നിങ്ങളൊക്കെ വലിയ മടക്കുഴിയല്ലേ ഇത്?
അതെ അതെ.
എന്താ ഇതിന്റെ ഒരു പ്രത്യേകത?
ടൂറിസം പ്ലേസ് ആണ്.
ആൾക്കാരൊക്കെ വരുന്നുണ്ടോ? ആൾക്കാരൊക്കെ വരുന്നുണ്ടോ ഇവിടെ?
വരുന്നുണ്ട്.
ആരൊക്കെയാ ഇവിടെ സാധാരണ വരുന്നത്? ആ, നിങ്ങൾക്കറിയായിരിക്കുമല്ലോ.
സാറേ, ഞാനാണ് കൂടുതലും എന്റെ കുട്ടികളുമായിട്ട് ഇവിടെ പങ്കുവെക്കുക. നല്ല കൂളിംഗ് ഉള്ള സ്ഥലമാണ്. കുട്ടികൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഞാൻ അവരുമായിട്ട് ഇവിടെ വന്ന്
നമ്മുടെ കുട്ടികൾ വരുന്ന ടൂറിസം ആണോ?
അല്ല, അതല്ല. പിന്നെ സാർ അടുത്ത ആളുടെ മൈക്ക് കൊടുക്കും.
വീട്ടിൽ വരുന്നതിന്
ഞാൻ എന്റെ ഒച്ച ഒന്ന് ക്ലിയർ ചെയ്യട്ടെ.
ഒച്ച.
ഒച്ച.
അപ്പൊ ഒന്ന് ക്ലിയർ ചെയ്യുമ്പോഴത്തേന് ഞാൻ മറ്റൊരെ ക്ലിയർ ചെയ്യാം. അപ്പൊ എന്താ പേര്?
ജയന്തി.
ഓക്കെ, ജയന്തി, സന്ധ്യ.
സന്ധ്യ.
അപ്പൊ നിങ്ങളൊക്കെ ഇവിടെ വീടും കുടിയായിട്ടൊക്കെ കഴിയുന്ന ആൾക്കാരാ അല്ലേ? ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ വിദേശത്തൊക്കെ ടൂറൊക്കെ വരുന്നുണ്ടോ?
വരുന്നുണ്ട്, ഉണ്ട്.
ജീവിതമൊക്കെ എങ്ങനെ പോന്നു? ആ, അത്യാവശ്യം കഴിഞ്ഞു പോകാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അമ്മയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ലല്ലോ. അമ്മ ഹാപ്പി അല്ലേ? ആണല്ലേ, ഹാപ്പി ആണല്ലോ. ശരി ശരി, ഓക്കെ. അപ്പൊ എനിക്ക് തോന്നുന്നത് അവിടെയും കുറച്ച് ആൾക്കാർ നമ്മളെ കാത്തുകൊണ്ട് നമുക്ക് അവരിലേക്ക് കൂടി ഒന്ന് പോകാം. അപ്പോ ഏത്?
അപ്പു സുൽത്താന്റെ കുട്ടാരം.
അപ്പു സുൽത്താൻ.
ആ, ഞാൻ.
അപ്പു, നിങ്ങളാണ് അപ്പു സുൽത്താൻ? ഓ, കണ്ടപ്പോ തോന്നി.
നമ്മളവിടെ
എന്റെ മീശേ. ആ, ഓക്കെ ഓക്കെ. ആ, ഞാൻ വിചാരിച്ചു ടിപ്പു സുൽത്താനാണ്, അതാ ഞാൻ തിരിഞ്ഞു നിന്നത് കേട്ടോ. അപ്പു സുൽത്താൻ, അങ്ങേര് തന്നെ അങ്ങേർക്ക് ഒരു പേരിട്ടിരിക്കുക. നല്ല ബ്രാൻഡിങ്ങാ എന്തായാലും. ഓക്കെ ഓക്കെ, ഇതാണ് നമ്മുടെ ടൂറിസം പ്രോജക്ട് അല്ലേ? ആ വലിയ എന്റെ പാലാഴി, ഇതിന്റെ പേരെന്തോന്ന്?
വലിയമട.
Valiyamada, Valiyamadakkuzhi Water front tourism project.
Waterfront project.
Water front ആണോ ഇത്?
അതെ അതെ.
Thank you sir.
Thank you, thank you. എങ്ങനെ പേര്?
രാജേഷ് ബാബു.
ടൂറിസമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഉണ്ട്, ഇതിന്റെ നടത്തിപ്പ് ഞാൻ.
നന്നായി നന്നായി നന്നായി. സന്തോഷം. ആ.
സലീം ദാസ്, സംരംഭകനാണ് ടൂറിസം. ഗാർഗി ഷനേജ് ടൂറിസം സംരംഭകനാണ്.
Okay okay okay.
My daughter Gargi Rajesh.
മോളെന്താ ചെയ്യുന്നേ?
ഞാൻ ഓൺ ചെയ്യുന്ന പ്രോപ്പർട്ടി.
മോളെ ഓൺ ചെയ്യുന്ന പ്രോപ്പർട്ടി. ഓ, നിങ്ങളുടെ രണ്ടുപേരുടെയും അല്ല, നിങ്ങൾ ഓൺ ചെയ്യുന്ന പ്രോപ്പർട്ടി അല്ലേ? ഇവിടെ ആൾക്കാരെ കാര്യമായിട്ട് വരാറുണ്ടോ അതോ?
സ്റ്റാർട്ട് ചെയ്ത സാറാ സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ട് ചെയ്തോളൂ. ആന്നല്ലേ? അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇവിടെ എന്തിനു വരണം എന്ന് ഞാൻ ചോദിച്ചാൽ എന്തിനും വരാം എന്നാണോ മറുപടി?
തീർച്ചയായിട്ടും കുമരകം നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ ഏറ്റവും പറ്റിയ സ്ഥലം.
കുമരകമാണോ?
അതെ അതെ, കുമരകം അയ്മനം.
കുമരകം.
രണ്ടും രണ്ടിന്റെ ബോർഡറാണ്.
ആ ആ Okay okay.
അതെ അതെ.
നമ്മൾ ആ ബേർഡ് സാങ്ച്വറി ഒക്കെ കടന്നാ വന്നത്.
അപ്പൊ ഒരുപാട് ആൾക്കാർ വരട്ടെ, അങ്ങയുടെ സ്ഥാപനം മെച്ചപ്പെടട്ടെ, പച്ചപിടിക്കട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്.
Thank you. Thank you. Thank you. Thank you. Thank you.
പച്ച പിടിച്ചാൽ നമ്മളെ കുറിച്ച്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം പച്ച പിടിച്ചാൽ നമുക്ക് കുറച്ച് പരസ്യമായി.
അല്ല, പച്ച പിടിച്ചിട്ട് വേണം നമുക്ക് ഇതുപോലെയുള്ള സംരംഭങ്ങളെ.
പച്ച പിടിച്ചില്ലേ പിന്നെ വാങ്ങിച്ചിട്ട് കാര്യം. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് ഈ പറയുന്ന പ്രദേശം നമ്മുടെ ആകാശ ദൃശ്യങ്ങളിലൂടെ നിങ്ങളൊന്ന് കണ്ടല്ലോ. ഇതൊരു എനിക്ക് തോന്നുന്നത് ഇതൊരു പക്ഷേ രക്ഷപ്പെടാൻ സാധ്യതയുള്ള ഒരു സ്പോട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരുപാട് നമ്മുടെ വാട്ടർ ഫ്രണ്ട് മാത്രമല്ല, എനിക്കൊന്ന് അല്ലേ അല്ലേ ഗോപി കണ്ടിട്ട് എന്ത് തോന്നുന്നു?
അതെ അതെ, മനോഹരം. കറക്റ്റ് പ്രകൃതിയുമായിട്ട് നേരിട്ട് ഉള്ള
അതെ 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 അതെ.